നിന്റെ ചേതനയറ്റോരു പൂമുഖം കാണാനോ വന്നില്ലേ ഞങ്ങളും നിന്റെ കണ്ണാടിക്കൽ വീട്ടിൽ. പൊട്ടിക്കരയുന്ന നിന്റെ പൊന്നാരമോൻ്റെ കാഴ്ചകൾ കണ്ടപ്പോൾ ഞങ്ങളെ ഉള്ളു തകർന്നില്ലേ. നാട്ടുകാരും തേങ്ങി നിന്റെ ഓർമ്മകളും ചൊല്ലി നിന്റെ കണ്ണാടിക്കൽ വീട്ടിൽ നിന്നും നീ യാത്രയായില്ലേ, നീ യാത്രയായില്ലേ. നിന്റെ ചേതനയറ്റോരു പൂമുഖം കാണാനോ വന്നില്ലേ ഞങ്ങളും നിന്റെ കണ്ണാടിക്കൽ വീട്ടിൽ. പൊട്ടിക്കരയുന്ന നിന്റെ പൊന്നാരമോൻ്റെ കാഴ്ചകൾ കണ്ടപ്പോൾ ഞങ്ങളെ ഉള്ളു തകർന്നില്ലേ. നാട്ടുകാരും തേങ്ങി നിന്റെ ഓർമ്മകളും ചൊല്ലി നിന്റെ കണ്ണാടിക്കൽ വീട്ടിൽ നിന്നും നീ യാത്രയായില്ലേ, നീ യാത്രയായില്ലേ.